ദീനീ ചൈതന്യം പതിയെ പതിയെ നഷ്ടപ്പെടുകയാണ്. അള്ളാഹുവേ പടച്ചവനെ, നീ ഞങ്ങളെ കാക്കണേ അല്ലാ. അള്ളാന്റെ റസൂല് സ്വർഗത്തിന്റെ അരുവികളെ കുറിച്ച് പറഞ്ഞപ്പോ ലിമൻ ഹിയ യാ റസൂലല്ലാ, അത് ആർക്കാണ് കിട്ടുന്നത് നബിയേ എന്ന് ചോദിക്കുമ്പോ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നാല് സ്വഭാവ ഗുണമുള്ളവരെ നിരത്തി വെക്കുകയാണ്. ആ നാല് സ്വഭാവ ഗുണമുള്ളവർക്ക് സ്വർഗത്തിന്റെ നദി എന്നത് മാത്രമല്ല, ആ നദി കിട്ടണമെങ്കിൽ എങ്ങനെയാണ് മരിക്കേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു മരിക്കണം, അള്ളാന്റെ ഹബീബിനെ കണ്ടു മരിക്കണം, ഖബറിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കണം, ഖബർ സ്വർഗത്തിന്റെ പൂങ്കാവനമാകണം, അവിടെ നിന്നങ്ങോട്ടുള്ള ജീവിതത്തിന്റെ പരലോകത്തിന്റെ ഓരോ നിമിഷങ്ങളും അള്ളാന്റെ പൊരുത്തത്തിലാവണോ. അതിന് ഈ പറയപ്പെട്ട നാല് സ്വഭാവങ്ങൾ ഉണ്ടായാ മതിയെന്ന് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒന്നാമത്തത് ഒന്നാമത്തത് ഈ മനോഹരമായ സരസിൽ നിന്ന് പിരിഞ്ഞിറങ്ങുമ്പോ എന്റെ ഉമ്മമാരെന്റെ ഉപ്പമാരെന്റെ ചെറുപ്പക്കാരും നെഞ്ചിൽ പതിപ്പിച്ചു വെക്കേണ്ട കാര്യമാണ്. ഒന്നാമത്തെ അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ലിമൻ അത്വാബൽ കലാം. ലിമൻ അത്വാബൽ കലാം എന്ന് പറഞ്ഞാൽ സുഗന്ധമുള്ള സംസാരത്തിന്റെ ഉടമ. സുഗന്ധമുള്ള സംസാരം എന്ന് പറഞ്ഞാൽ വായിക്കാത്ത അത്രടിക്കണം എന്നല്ല. സുഗന്ധമുള്ള സംസാരം എന്ന് പറഞ്ഞാൽ ആ സംസാരത്തിനൊരു സുഗന്ധം ഉണ്ടാവും. ഇപ്പോ ഈ സമദാനി സാഹിബിന്റെ പ്രസംഗം നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ സുഗന്ധമുള്ളൊരു ഒരു വാക്കാണ്. എന്ത് രസമാണ് കേട്ടിരിക്കാൻ, ഈ വലിയ ഇഷ്ടമാണ്. അള്ളാഹുവിന്റെ ഹബീബിനെ കുറിച്ച് ഇങ്ങനെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയുമ്പോ എന്തോ ഒരു രസമാണ്. ഞാൻ ഈ അടുത്ത സമയത്ത് ഫോണിലൂടെ ഇങ്ങനെ സംസാരിക്കുകയാണ് സമദാനിയോട്. നാട്ടിന്റെ കാര്യങ്ങളൊക്കെ, നാട്ടിലെ ഇഷ്ക് മജ്ലിസും മഹബ്ബത്ത് റസൂൽ, ഇഷ്കെന്ന് പറയല്ലേ ബാഖവി സാഹിബേ, മഹബ്ബത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി. അങ്ങനെ ഫോണിലൂടെ തന്നെ സലാത്ത് എത്ര ചൊല്ലുക, എത്രയാണ് ചൊല്ലറ, ഫോണിലൂടെ തന്നെ കുറേ സലാത്തില്ലും പാവം. ആ സംസാര ഒരു ശൈലി, ആ സംസാരത്തിന്റെ ശൈലിയാണ് ഒരു സുഗന്ധമുള്ള സംസാരമാണ്. നിങ്ങളുടെ മുനീർ ഹുദവിക്ക് അങ്ങനെ ഒരു സുഗന്ധമുള്ള സംസാരമാണ്. എന്റെ സുഹൃത്ത് മുനീർ ഹുദവി വിളയിലുണ്ട്, നല്ല രസമാണ് കേൾക്കാൻ. പിന്നെ നൗഷാദ് ബാഖവി ചിറയിൻകീഴാണ്, നല്ല സംസാരമാണ്. അത് സുഗന്ധം ഉണ്ടാവില്ല, ഇടയ്ക്കിടയ്ക്ക് സുഗന്ധം ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് ബോംബൊക്കെ ഉണ്ടാവും ചിലപ്പോ. സുഗന്ധമുള്ള സംസാരം ശീലിക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞാൽ മറ്റൊരാളെ വെറുപ്പിക്കാത്ത, വേദനിപ്പിക്കാത്ത സംസാരം. ശബ്ദം കൂട്ടുക കുറയ്ക്കുക എന്നതല്ല, മറ്റൊരാളെ വേദനിപ്പിക്കാത്ത സംസാരം. എന്ത് രസാണ്. അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ വഫാത്ത് വരെ അബൂജഹലിന് നൊമ്പരമുണ്ടാക്കുന്ന ഒരു വാക്ക് പറഞ്ഞിട്ടില്ല എന്നാണ് ചരിത്രം. ഈ ലോകത്ത് നിന്ന് വിട പറയുന്നത് വരെ അബൂജഹലിനെ വെറുപ്പിക്കണ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ മുസ്ലിമാകൂ അല്ലെങ്കിൽ ഏകദൈവത്തിൽ വിശ്വസിക്കൂ എന്നത് മാത്രമാണ്, അല്ലാത്തൊരു കാര്യം പറഞ്ഞിട്ടില്ല. കൊല്ലാൻ വേണ്ടി വാളിന് മൂർച്ച കൂട്ടി നടന്ന ആളാണ്.
ഒരു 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 വേദനിപ്പിക്കുന്ന വാക്ക് പോലും. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, മദീനത്ത് അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാവരും സമ്മാനങ്ങൾ കൊടുക്കുമ്പോ എന്റെ ഉമ്മ വാതിലിന്റെ മറവിൽ പോയി എങ്ങനെ നിന്നു, എന്റെ മുത്തുനബിക്ക് കൊടുക്കാൻ എന്റെ കയ്യിലൊന്നുമില്ലല്ലോ പടച്ചോനെ. എല്ലാവരും സുഗന്ധം കൊടുക്കുമ്പോ, കമീസ് കൊടുക്കുമ്പോ, അത്തർ കൊടുക്കുമ്പോ, പലഹാരം കൊടുക്കുമ്പോ, ഇറച്ചി കൊടുക്കുമ്പോ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട ഉമ്മ വാതിലിന്റെ മറവിൽ നിന്നിട്ട് മുത്തുനബിയോട് പറയുന്നു, ഇനി ആരാണ് ഉള്ളതെന്ന് അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുമ്പോ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ പറയുന്നു, നബിയേ, ഒരു പാവപ്പെട്ട വെളി വാതിലിന്റെ മറവിൽ നിൽക്കുന്നുണ്ട് നബിയേ, തരാൻ എന്റെ കയ്യിലൊന്നുമില്ല നബിയേ, തരാൻ എന്റെ കയ്യിലൊന്നുമില്ല നബിയേ, ആകെയുള്ളതെന്റെ പ്രതീക്ഷയായ, എന്റെ ആവശ്യമായ, എന്റെ ആഗ്രഹമായ എന്റെ പൊന്നുമോൻ മാത്രമാണ്, അനസ് മാത്രമാണ് നബിയേ. എന്റെ അനസിനെ ഞാൻ അങ്ങേക്ക് തരുന്നു നബിയേ, എന്റെ അനസിനെ ഞാൻ അങ്ങേക്ക് തരുന്നു നബിയേ, എന്റെ അനസിനെ അങ്ങേക്ക് ഹിദ്മത്തിനുള്ളതാണ്. ഈ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാന്റെ റസൂലിന്റെ വഫാത്ത് കഴിഞ്ഞിട്ട് അനസ് റളിയല്ലാഹു അൻഹു സഹാബത്തിനോട് പറയാണ്, എത്ര നാളുകൊണ്ട് ഞാൻ എന്റെ മുത്തുനബിയുടെ കൂടെ നടക്കുന്നുണ്ട്, എത്ര കാലം കൊണ്ട് ഞാൻ എന്റെ പുന്നാര ഹബീബിന് ഖിദ്മത്ത് ചെയ്യുന്നുണ്ട്, ഇന്ന് വരെ ദേഷ്യപ്പെട്ടിട്ട് എന്നോട് നീ എന്തിനത് ചെയ്തു എന്ന് എന്റെ പ്രിയപ്പെട്ട മുത്ത് റസൂൽ എന്നോട് ചോദിച്ചിട്ടില്ലെന്ന് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്. ലോകത്താർക്കാണ് അങ്ങനെ കഴിയുക? ലോകത്താർക്കാണ് കഴിയുക? ഈ പ്രസംഗിക്കുന്ന ഞാനും എന്റെ മക്കളോട് ദേഷ്യപ്പെടും, എന്റെ ഭാര്യയോട് ദേഷ്യപ്പെടും, ദേഷ്യപ്പെടേണ്ട സാഹചര്യങ്ങൾ വരും. അവിടെയൊക്കെ എന്തോ ഒരു സംയമനമാണ്. അതാണ് പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ, മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ കുറിച്ചൊക്കെ പറയുമ്പോ ഈ രോമമൊക്കെ ഇങ്ങനെ എഴുന്നേക്കുന്നതിന്റെ കാരണം എന്താണെന്നറിയോ? അവരുടെ സ്നേഹം അത് അത്രമേൽ വിശാലമായിരുന്നു. അവരുടെ സ്നേഹം. ആരോടെങ്കിലും പാട്ടും ഡാൻസൊക്കെ ആയിട്ട് വൈകുന്നേരം കാണാൻ പൊടി പൂരായിരിക്കും ഒക്കെ പറഞ്ഞിട്ടുണ്ടാവില്ല. താത്തമാരൻ എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ടാവും. പോട്ടെ, സ്ഥാപനങ്ങളെ കുറിച്ച് എന്തൊക്കെ പറയും, രാഷ്ട്രീയ നേതാക്കൾ. നമുക്ക് പറഞ്ഞിട്ട് എന്ത് എന്ത് മാങ്ങാത്തൊലിയാണ് കിട്ടുക? നിങ്ങളിങ്ങനെ മുഖ്യമന്ത്രിയെ കുറിച്ച് കുറെ പറഞ്ഞു, പ്രതിപക്ഷത്തെ എന്ത് നിങ്ങൾക്ക് എന്താ കിട്ടുക? ഒന്നും ഒന്നും കിട്ടൂല. നിങ്ങളുടെ കിതാബിനകത്ത് ഇങ്ങനെ രേഖപ്പെടുത്തി വെക്കും, പറഞ്ഞു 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 എന്ന്. അതും ചുമന്നുകൊണ്ട് പോകേണ്ടി വരും. നിങ്ങൾക്ക് ഭരണം മാറ്റാനും ഭരണം നന്നാക്കാനും നിങ്ങൾക്ക് പറ്റൂല. ഇലക്ഷൻ ആകുമ്പോൾ വോട്ടിട്ട് കൊടുക്കാന്നല്ലാതെ കടയിലിരുന്ന് പറഞ്ഞതുകൊണ്ട് സോഡ പൊട്ടിച്ചൊഴിച്ച് ദേഷ്യം വന്ന് കുപ്പി പൊട്ടിച്ചില്ലെന്ന് കാര്യമില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കുക, നാവിനെ ശ്രദ്ധിക്കുക. ഒരാളുടെയും മനസ്സിൽ നിങ്ങളായിട്ടൊരു സംസാരത്തിന്റെ ഒരു ഒരു ഭാരമുണ്ടാക്കി വെച്ചു കൊടുക്കരുത്. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ഇന്ന റജുല ലയദ്നു മിനൽ ജന്ന, ഒരു മനുഷ്യൻ സ്വർഗത്തിലേക്ക് ഇങ്ങനെ ഇബാദത്ത് ചെയ്ത് നിസ്കരിച്ച് ദിക്ർ ചൊല്ലി സ്വദഖ ചെയ്ത് അള്ളാന്റെ സ്വർഗത്തിലേക്ക് എത്തുകയാണ്. ഹത്താ മാ യകൂന ബൈനഹു വ ബൈനഹാ ഇല്ലാ ഖദ്റ റുംഹി.
ഒരു കുന്തത്തിന്റെ ഒരു ചാണിന്റെ അളവനുസരിച്ച് സ്വർഗത്തിന്റെ മുമ്പിലെത്തി. ഒരു കാൽപ്പാറം കൂടി മുമ്പോട്ട് വെച്ചാൽ അവനെ സ്വർഗത്തിലെത്തുമായിരുന്നു. അങ്ങനെ വരെ സ്വർഗത്തിലെത്തി. അപ്പോഴാണ് ഫതകല്ലമ ബികലിമത്തിൻ, ഒരു വാക്കയാളെ നാവ് കൊണ്ടൊരു വാക്കയാൾ പറഞ്ഞു പോയത്. ഫതബാദ മിൻഹാ, ആ ഒരു വാക്ക് പറഞ്ഞതിന്റെ പേരിൽ സ്വർഗത്തിന്റെ തൊട്ടു മുമ്പിലെത്തിയ മനുഷ്യനെ എത്രയോ വിദൂരത്തേക്ക് മാറ്റുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളിങ്ങനെ രാവിലെ മുതൽ, നാളെ രാവിലെ മുതൽ നിങ്ങൾ തീരുമാനിക്കുകയാണ്. എന്താ കൈതക്കാടുള്ള, കൈതക്കാടെന്നല്ലേ സ്ഥലം ഉസ്താദേ? കൈതക്കാടുള്ള നിങ്ങൾ തീരുമാനിക്കുന്നു. ഇന്നലെ ബാഖവി ഉസ്താദ് പ്രസംഗിച്ച പോലെ സുബഹി മുതൽ ഇൻഷാ അല്ലാഹ് ഒരു തെറ്റുപോലും എൻ്റെ നാവിൽ ഞാൻ വരുത്തൂല. മക്കളോടൊക്കെ പറഞ്ഞു, മക്കളെ ഉമ്മായ സംസാരം ശ്രദ്ധിക്കണം മക്കളെ, ഒരു മോശമായ വർത്താനം നിങ്ങളോട് ദേഷ്യപ്പെടൂല, ഭർത്താവിനോട് കൊഞ്ഞണം കുത്തൂല, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഭർത്താവിനെ കൊഞ്ഞണം കുത്തും കണ്ണൂരിട്ട് അങ്ങനെ കാണിക്കില്ല. ഈ പരിപാടി ഒന്നുമില്ല. വളരെ ക്ലീൻ ക്ലീൻ ക്ലീൻ. സഹോദരങ്ങൾ തീരുമാനിക്കാണ്, ഇന്ന് മക്കൾ എന്ത് കാണിച്ചാലും ഒന്നും പറയില്ല, ആരോടും ദേഷ്യപ്പെടൂല. എല്ലാവരും ഈ സദസ്സിരിക്കണം മുഴുവൻ ആളുകളും തീരുമാനിച്ചാൽ നാളെ ഞാൻ ക്ലീനാണ്. ഭാര്യയോട് ദേഷ്യപ്പെടൂല, മക്കളോട് ചെറുമക്കളോട് എല്ലാവരോടും പുഞ്ചിരിച്ചിട്ട് ഒരാൾക്കും വിഷമമുണ്ടാക്കുന്ന ഒന്നും പറയില്ല. തീരുമാനിച്ചു, എല്ലാവരും തീരുമാനിച്ചു. അങ്ങനെ ലുഹറിന്റെ സമയം വരായി. നമ്മുടെ ടാസ്ക് ഇങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലുഹറിന്റെ സമയമായി, അൽഹംദുലില്ലാ, ഭക്ഷണം കൊണ്ടുവച്ചു. അപ്പൊ സാമ്പാറിന് ഇച്ചിരി ഉപ്പ് കുറവുണ്ട്. അപ്പൊ ഭർത്താവ് ഇങ്ങനെ സാമ്പാർ ഇങ്ങനെ കഴിച്ചു, ദേഷ്യപ്പെടാൻ തോന്നുന്നുണ്ട്, പക്ഷേ അൽഹംദുലില്ലാ നല്ല സാമ്പാറാണ് പ്രിയപ്പെട്ടവളെ ഭാര്യയോട്. ആ കുറ്റപ്പെടുത്തിയാ മോശമല്ല, നമ്മളിങ്ങനെ ടാസ്കിലല്ലേ, റാഹത്തായി. അത് കഴിഞ്ഞ് മക്കൾ നാലു മണിയായപ്പോ നാലു മണി വരെ ഓക്കെ. നാലു മണിക്ക് മക്കൾ മുറ്റത്ത് ക്രിക്കറ്റ് കളിക്കാൻ. മൂത്ത മകൻ സിക്സ് അടിച്ചിട്ട് നേരെ ഉപ്പാപ്പാരെ മെഡിൽ കുറ്റിയിൽ ഒറ്റ ബോൾ കണ്ടുകൊണ്ട് അള്ളാന്ന് പറയും. ഉപ്പാപ്പ കസേരയിൽ അങ്ങനെ ഇരുന്ന് പോയി. പക്ഷേ ഉപ്പാപ്പ അൽഹംദുലില്ലാ ടാസ്കിലാണ്, ഉപ്പാപ്പ ടാസ്കിലാണ്, കുറ്റം പറയുന്നില്ല. അപ്പൊ അകത്തുനിന്ന് ഉമ്മ സൗണ്ട് കേട്ടോടി, എന്താ പറ്റിയത്? അപ്പോ ഉപ്പാപ്പ പറയാണ്, ഒന്നുമില്ല ഒന്നുമില്ല, അള്ളാന്റെ പരീക്ഷണ. പിടിച്ചു നിന്നോളാൻ പറഞ്ഞു. ടാസ്ക് മുന്നോട്ട് നീങ്ങുന്നു. മഗ്‌രിബിനോടടുത്ത സമയം ഒരു പകല് മുഴുവനും ഒരു ഫസാദില്ലാതെ, ഒരു ആപത്തില്ലാതെ, ഒരു ഐബത്തില്ലാതെ പോവാണ്. മഗ്‌രിബിന്റെ സമയം അപ്പൊ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുകയാണ്. നോക്കുമ്പോ അന്ന് സാധാരണ ഉണ്ടായിരുന്ന മുഅദ്ദിനല്ല വിളിക്കാം, ഒരു വലിയ സ്വരമൊന്നുമില്ലാത്ത അങ്ങനെ ഒരു പെട്ടെന്ന് കേട്ടാ ഇഷ്ടപ്പെടാത്തൊരു ബാങ്ക്. അപ്പൊ ഉപ്പ പറയും, ഇത് ഏത് ചെയ്താനാണ് ഈ ബാങ്ക് വിളിക്കുന്നത്? അതോടുകൂടി രാവിലെ മുതൽ നടത്തിയ ടാസ്ക് എല്ലാം ബും പൊട്ടിത്തകർ. ഇതാണ് ഇബ്ലീസിന്റെ ശക്തി, ലഅനത്തുല്ലാഹി അലൈഹി. പിടിവിടാതെ കൂടെ വരും, പിടിവിടാതെ കൂടെ വരും.
ഓത്തു പള്ളിയിലോതിയില്ല എങ്കിലും ആ ബാലൻ ഓർത്തിടാതെ പോലുമൊറ്റ കള്ളമോതിയില്ല.
അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കളവ് പറയാതെ, ഒരാളെ വേദനിപ്പിക്കാതെ, ഒരാളെ വിഷമിപ്പിക്കാതെ, ഒരാളെ സങ്കടപ്പെടുത്താതെ, തന്റെ ജീവിതത്തെക്കുറിച്ച് ആരും അങ്ങനെ ഒരു വർത്തമാനം പറയാത്ത വിധത്തിൽ അള്ളാന്റെ ഹബീബ് ജീവിച്ചു പോയെങ്കിൽ പരിശുദ്ധ റബീഉൽ അവ്വലിലെ ഹുബ്ബ് റസൂൽ എന്ന് പറഞ്ഞാൽ എന്താ? കുറെ ഇങ്ങനെ റസൂലുള്ളാഹിയുടെ ചരിത്രം പറഞ്ഞ് നിങ്ങളങ്ങ് കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോകലല്ല. ഈ കസേരയിൽ ഇരുന്നു കൊണ്ട് തീരുമാനിക്കണം, അല്ലാ മരിക്കുന്നത് വരെ ഞാൻ എന്റെ നാവ് കൊണ്ട് ഒരാളെയും സങ്കടപ്പെടുത്തൂല പടച്ചോനെ. ഈ നാവ് കൊണ്ടാണ് ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയേണ്ടത്. അവസാനം അത് പറഞ്ഞു മരിക്കേണ്ടവനാണ്. അതുകൊണ്ട് എന്റെ നാവ് കൊണ്ട് ഞാൻ ഒരിക്കലും അത് പറയൂല. മഹാനായ ഖാത്തമുൽ അസമ്മ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, എന്റെ ജീവിതത്തിലെ ഏറ്റവും ശക്തമായ തീരുമാനം എന്തെന്നറിയുമോ? നാളെ അള്ളാഹുവിന്റെ പരലോകത്ത് വരുമ്പോ ലിമ ഖുൽത ഹാദാ, നീ എന്തിനാണ് അങ്ങനെ പറഞ്ഞത് എന്ന് ഞാൻ അള്ളാഹുവിനെ കൊണ്ട് ചോദിപ്പിക്കൂല. എന്തോ ഒരു തീരുമാനം. എന്തിനാണ് നീ അങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ അള്ളാഹെ കൊണ്ട് ചോദിപ്പിക്കൂല എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള വർത്താനം എന്റെ ജീവിതത്തിൽ ഉണ്ടാവൂലെന്ന് മഹാനായ ഖാത്തമുൽ അസം റളിയല്ലാഹു തആല അൻഹു പറയാം. ഒരിക്കൽ മഹാനായ അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹു ചത്തു പുഴുത്തു നാറിക്കിടക്കുന്ന ഒരു കോവർ കഴുതയുടെ മുമ്പിലൂടെ നടന്നു പോവുകയാണ്. പുഴുത്ത് നാറി ദുർഗന്ധമാണ്. എല്ലാവരും ഇങ്ങനെ മൂക്കുപൊത്തുമ്പോ മഹാനായ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു അതിന്റെ മുമ്പ് പോയിട്ട് പറയാണ്, നിങ്ങൾ ഒരാളെ കുറിച്ച് കുറ്റം പറയുന്നത്, പരിഹസിക്കുന്നത്, വേദനിപ്പിക്കുന്നത് ഖൈറുൽ ലഹു, നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമാണ് ഇത്. അതിനേക്കാൾ നല്ലത് ഈ ചീഞ്ഞളിഞ്ഞ് കിടക്കുന്ന പുഴുത്തു നാറിക്കിടക്കുന്ന കോവർ കഴുതേ നിങ്ങൾ കഴിക്കലാണെന്ന് മഹാനായ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു പറയാ. ഒരു പ്രസിഡന്റിനെ, ഒരു സെക്രട്ടറിയെ, ഒരു ഖത്തീബിനെ, ഒരു സംഘാടകനെ, ഒരു പഞ്ചായത്ത് മെമ്പറെ, കൂടെ നടക്കുന്ന കൂട്ടുകാരനെ, ബന്ധുക്കളെ, അമ്മായിയെ, മരുമകളെ, നാത്തൂനെ, ഭർത്താവിനെ, ഭാര്യയെ, ഭർത്താവിന്റെ അനുജന്മാരെ, ജ്യേഷ്ഠന്മാരെ, അനുജത്തിയെ, ജ്യേഷ്ഠത്തിയെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരങ്ങളുടെ മക്കളെ, കൂട്ടുകാര്, അങ്ങനെ കല്യാണത്തിനും മരണത്തിനുമായ എത്ര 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 കുറ്റപ്പെടുത്തലുകളാണ്. അതിനേക്കാൾ നല്ലത് പുഴുത്തു നാറിക്കിടക്കുന്ന കോവറുകളുടെ മാംസം നിങ്ങൾ കഴിക്കലാണെന്ന് മഹാനായ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു പറയാണ്. അല്ലാഹുവിന്റെ റസൂലല്ലാഹ് പറഞ്ഞത് മൻ കാന മൻ കാന യുമിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറാ ഔ ലിയസ്മുത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ അല്ലാഹുവിൽ വിശ്വസിക്കുന്ന ആളാണെങ്കിൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, പറയുന്നെങ്കിൽ ഫൽയഖുൽ ഖൈറാ.
നല്ലത് മാത്രം പറയുക, അല്ലെങ്കിൽ ഔ ലിയസ്മുത്, ചുപ്രഹോ, ഒന്നും മിണ്ടരുതെന്ന് നബി മുഹമ്മദ് മുസ്തഫ പറയുന്നെങ്കിൽ നല്ലത് പറയാ, ഇല്ലെങ്കിൽ മിണ്ടാൻ നിൽക്കരുത്, ഇല്ലെങ്കിൽ സംസാരിക്കാൻ നിൽക്കരുത്. ആ സംസാരത്തിന്റെ വർത്താനം മനസ്സിലേക്ക് പതിഞ്ഞു പോയാൽ വലിയ പ്രയാസം ഉണ്ടാവും. ഉഹുദ് യുദ്ധത്തിന്റെ മനോഹരമായൊരു സംഭവം പറയുന്നുണ്ട്. ഉഹുദ് യുദ്ധത്തിൽ ഷഹീദായി കിടക്കുന്ന ഒരു മനുഷ്യൻ, ഫവുജിദ ഫീ ബത്നിഹി സഖറത്തൻ മിനൽ ജൂദ്, വിശപ്പ് കാരണം വയറ്റിനകത്ത് കല്ല് വെച്ച് കെട്ടി യുദ്ധം ചെയ്ത സ്വഹാബി. വിശപ്പ് സഹിക്കാനാകാതെ, അത് നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുത്താൽ അറിയില്ല നമ്മുടെ മക്കൾ ആരാണെന്ന് വിശപ്പറിയുന്നത്. ആർക്കാണ് വിശപ്പ്? നോമ്പിന് പോലും വിശപ്പില്ല പകല്. വിശപ്പിന്റെ നോമ്പൊക്കെ പോയി, കാലം ഒരുപാട്. ഈ റമദാൻ ആർക്കെങ്കിലും പകല് വിശന്നോ? എനിക്ക് ഒന്നില്ല, വിശന്നിട്ടുണ്ടാവില്ല. നല്ല സൂപ്പറല്ലേ, അത്താഴത്തിന് നല്ല ഫുഡല്ലേ. ഖാദർ ഹാജി, എന്താ ഹാജി പറ, നിങ്ങളെ പേര് പറ, നിങ്ങളെ ബുക്ക് പ്രകാശനം ചെയ്ത ആൾ അബ്ദുൽ ഖാദർ ഹാജി അല്ലേ? അബ്ദുൽ ഖാദർ ഹാജി, അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. എനിക്ക് ആ ബുക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട്, അത് പുള്ളി അത് വാങ്ങിയതുകൊണ്ട്, അബ്ദുള്ള ഹാജി ബുക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടേ പുള്ളി അത് വാങ്ങിയതുകൊണ്ട് എനിക്ക് പുള്ളിയെ മറക്കാൻ പറ്റില്ല. അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. ആർക്കാണ് നോമ്പിന് വിശക്കുക? കാരണം അത് അത്രയ്ക്ക് നല്ല ഫുഡാണ്. രാത്രി അടിച്ചു കയറ്റുക, അത്താഴത്തിന് അടിച്ചു കയറ്റുക, ഹെവി ഫുഡാണ്. പകലൊന്നും ആർക്കും ഒരു ക്ഷീണമില്ല, വിശപ്പില്ല, ഒന്നുമില്ല. അങ്ങനെയാണ് എല്ലാവരും, അങ്ങനെയാണ്. ഞങ്ങളൊക്കെ ആ ഫുഡല്ലേ കഴിക്കുക. എനിക്ക് മാത്രം അങ്ങനെ വേറെ സ്വർഗത്തിൽ നിന്ന് ഫുഡെന്ന് ഇറങ്ങാൻ, നിങ്ങളൊക്കെ കഴിക്കുന്ന ആട്ടമാവോ റവമാവോ ഒക്കെ തന്നെയാണ് ഞാനും കഴിക്കുക. പക്ഷെ പ്രശ്നം അതാണ്, നമുക്ക് വിശക്കുന്നില്ല പകൽ. നമ്മുടെ മക്കൾ എന്നാണ് വിശപ്പ് പറഞ്ഞിട്ടുള്ളത്? ഈ ഇരിക്കുന്ന പ്രിയപ്പെട്ട പ്രായം ചെന്നവരോട് നിങ്ങൾ ചോദിക്ക്, അവരുടെ വാപ്പയും ഉമ്മയും ചെറുപ്പമായിരുന്ന കാലം, അവർക്ക് പത്തും പതിനഞ്ചും വയസ്സായിരുന്ന കാലം, ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെട്ട കഥ അവർ പറഞ്ഞു തരും, അവർ പറഞ്ഞു തരും. ഇന്നത്തെ മക്കള് ചോറൊക്കെ പാഴാക്കി കളഞ്ഞ് കല്യാണത്തിന് മോളെ മോളെ കല്യാണത്തിന് ചോറൊക്കെ വെച്ച് ചെമ്പ് കണക്കിന് ബിരിയാണി ഈ കണ്ണൂരും കാസർഗോഡും ചെറുവത്തൂരും മണ്ണ് കുത്തിയിട്ട് കുഴിച്ചു മൂടുന്നത് കാണുമ്പോ പ്രായം ചെന്ന ഉപ്പമാരിങ്ങനെ പറയും, മക്കളെ ആഹാരമാണടാ, അള്ളാന്റെ ശിക്ഷയുണ്ടാവും മക്കളെ എന്നിങ്ങനെ പറയുമ്പോ താൻ പോകളവാ, ഇതൊക്കെ പുതിയ കാലാന്ന് പറഞ്ഞ് അവരെ ചവിട്ടി മാറ്റിയിട്ട് പോകുമ്പോ അവരവരുടെ ഉമ്മായെ കുറിച്ച് ചിന്തിക്കും, അല്ലാ എന്റെ ഉമ്മ എനിക്ക് തന്ന പഴങ്കഞ്ഞിക്കകത്ത് ചോറില്ലാത്തത് കൊണ്ട് ഞാനും എന്റെ ഇക്കയും തമ്മിൽ അടികൂടിയതിന്റെ പഴയകാലം അവർ ഓർത്തു പോകും. എനിക്കതൊക്കെ ഓർമ്മ വരും. എൻ്റെ ഉപ്പായൊക്കെ ശരിക്ക് കഷ്ടപ്പെട്ട ആളാ, ശരിക്ക് കഷ്ടപ്പെട്ട ആളാ. ഞാനൊക്കെ വൈകുന്നേരം സ്കൂൾ വിട്ട് വീട്ടിൽ വന്നാൽ രാവിലെ കഴിച്ചിട്ട് പോകുന്ന തന്നെ ഉണ്ടാവുള്ളൂ. ഉച്ചയ്ക്ക് സ്കൂളിൽ വലിയ വലിയ കുട്ടികളൊക്കെ സ്കൂളിൽ മുട്ട പൊരിച്ചതും ഏ പിന്നെ ചോറും ഉപ്പേരിയൊക്കെ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് ഇരുപത്തഞ്ച് പൈസ പത്ത് പൈസ കൊടുക്കുമ്പോൾ ഈ ഉപ്പിലിട്ട നാരങ്ങ പിന്നെ എന്താണ് നെല്ലിക്കയുടെയും അതുപോലെ അങ്ങനെയുള്ള വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് ഇരിക്കുക. വൈകുന്നേരം വീട്ടിൽ വന്നാൽ കഴിക്കാനൊന്നും ഉണ്ടാവില്ല. വാപ്പ ജോലി കഴിഞ്ഞ് വരുന്നത് വരെ ഞാനും എൻ്റെ അനുജനും ഒക്കെ കാത്തിരുന്നിട്ടുണ്ട്. വാപ്പ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ശരിക്ക് പഴുത്ത ചക്കയും അതുപോലെ അങ്ങനെ കുറേ സാധനങ്ങൾ കൊണ്ടുവരും. അതൊക്കെ എന്ത് രസമായിട്ടന്ന് കഴിച്ചിട്ടുണ്ട്.
ഞാൻ പറയാണ്, നമ്മുടെ മക്കൾക്ക് അതറിയില്ല. എന്റെ മക്കൾക്ക് അതറിയോ? എന്റെ മക്കൾ വിശക്കാൻ ഞാൻ അനുവദിക്കോ? ഫോണിലൂടെ ഞാൻ വീട്ടിൽ വിളിച്ചിട്ട് എന്റെ മക്കൾ ഫുഡ് കഴിച്ചില്ല എന്ന് പറഞ്ഞാൽ എന്റെ കണ്ണ് നിറയും. നമ്മളാരും മക്കളെ വിശക്കാൻ അനുവദിക്കൂല. നമ്മുടെ മക്കൾക്ക് വിശപ്പറിയില്ല. പക്ഷെ നമ്മൾ അവരെ ചേർത്ത് വെച്ചിട്ട് പറഞ്ഞു കൊടുക്കണം പഴയകാലത്തിന്റെ നമ്മുടെ കഷ്ടപ്പാടിന്റെ കഥ അവരറിയണം. വാപ്പ പണിയെടുത്തതും വാപ്പ വയറൊട്ടി കിടന്നതും ഭക്ഷണമില്ലാത്ത ദിവസം രാവും പകലും കഴിഞ്ഞു പോയത് നമ്മുടെ മക്കളറിയണം. എന്നാലേ അവർക്കതിന്റെ വാല്യൂ മനസ്സിലാവും, അവർക്ക് കിട്ടുന്ന ആഹാരത്തിന്റെ വാല്യൂ മനസ്സിലാവും. നമ്മുടെ മക്കളെ പിന്നാലെ ഉമ്മ ഭക്ഷണം കൊണ്ട് മോളൂസേ പാല് ഒരു ഗ്ലാസും കൂടി കുടിച്ചിട്ട് പോടി എന്ന് പറയുമ്പോ വേണ്ട മമ്മി, അല്ലേ, അങ്ങനെ ഓടുകയാണ്. അവർക്ക് ആഹാരം കൂടിപ്പോയി വേണ്ട. അങ്ങനെ നടന്നിട്ടും ഇരുന്നിട്ടും കിടന്നിട്ടൊക്കെയാണ് കഴിക്കുക. എന്തോ ഒരു സ്റ്റൈലാ നമ്മുടെ മക്കൾ ഫുഡ് കഴിക്കാൻ. ഏഴ് വയസ്സ് എട്ട് വയസ്സും പത്ത് വയസ്സൊക്കെ ആയി ഇത് ഇതിനൊക്കെയാണ് ഉമ്മച്ചി ഇങ്ങനെ മോ പുന്നാരം മോളൂസല്ലേ, ഇച്ചിരിയും കൂടി ഇച്ചിരിയും കൂടി ഞാൻ അങ്ങനെ ഉമ്മച്ചി അങ്ങനെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് അങ്ങനെ കൊണ്ടുപോവാ. അവസാനം എവിടെ എത്തുന്നറിയോ? അവസാനം എവിടെ എത്തുന്നറിയോ? ഇതൊക്കെ ഈ ഇംഗ്ലീഷുകാരുടെ മക്കളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഈ ചാനലിലൊക്കെ യൂട്യൂബിലൊക്കെ ചിലപ്പോ ഇങ്ങനെ അവരെ സ്റ്റോറീസ് ഇങ്ങനെ വരും. ചെറിയ കുഞ്ഞുങ്ങൾ വൃത്തിയുള്ള ടേബിളിന്റെ മുകളിൽ ഭക്ഷണം ഇട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് വാരി കഴിക്കുന്നത് ആ ശീലിപ്പിക്കുകയാണ് അവര്. അവർക്ക് സ്നേഹത്തിന് പരിധിയുണ്ട്, നമുക്ക് പരിധിയില്ല. കുറച്ച് പൈസ കിട്ടി ഭർത്താവ് ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് അയച്ച് നമ്മൾ രണ്ട് വിസിറ്റിന് ഗൾഫിലൊക്കെ പോയി ആറ് മാസം ഏഴു മാസം നമ്മളവിടെ പോയി നിന്നാൽ പിന്നെ നമ്മൾ ഭൂലോക ഏറ്റവും വലിയ സുന്ദരിയെ പോലെയാണ് നമ്മൾ നടക്കുക, ഏറ്റവും വലിയ രാജ്ഞിയെ പോലെയാണ് നമ്മൾ നടക്കുക. അവിടെയാണ് നമുക്ക് പിഴവ് പറ്റുന്നത്, അവിടെയാണ് നമുക്ക് പിഴവ് പറ്റുന്നത്. ഉഹുദ് യുദ്ധത്തിൽ പോരാടിയ ഒരു മനുഷ്യൻ, അയാളുടെ വയറ്റിനകത്ത് കല്ല് വെച്ച് കെട്ടിക്കിട്ടാണ് യുദ്ധം ചെയ്തത്. അയാൾ വിട പറഞ്ഞു പോയി രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന കാണുമ്പോ ആ മകനെവിടെ എന്നറിയാ ഉമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വരികയാണ്. എവിടെ എന്റെ മകനെവിടെ, എന്റെ മകനെവിടെ, എന്റെ മകനെവിടെ? ഒരു സഹാബി വന്ന് പറഞ്ഞു, ഉമ്മാ നിങ്ങളെ പൊന്നുമോനെവിടെ ഷഹീദായി കിടക്കുന്നുണ്ട്, ശരീരത്തിന്റെ ഭാഗങ്ങൾ വേറെ വേറെയായി ചിതറിക്കിടക്കുന്നുണ്ട്. ഇത് പറയുമ്പോ പൊന്നാര ഉമ്മ ഓടി മയ്യത്തിന്റെ അരികത്ത് ചെല്ലുകയാ. എന്നിട്ട് പറയുന്നു, ഹനി അല്ലക്കയാ ബുനയ്യൽ ജന്നാ, മോനെ അള്ളാഹു നിനക്ക് സ്വർഗം തന്നു സന്തോഷിച്ചു കൊള്ളുക, അല്ല നിനക്ക് സ്വർഗം തന്നു സന്തോഷിച്ചു കൊള്ളുക എന്ന് പറയുമ്പോ അള്ളാന്റെ റസൂല് ആ സ്ത്രീയെ നോക്കിയിട്ട് പറയാണ്, അള്ളാന്റെ റസൂല് പറയാണ്, നിങ്ങളോട് ആരാ പറഞ്ഞതാ മനുഷ്യന് സ്വർഗമാണെന്ന്? യാ ഹബീബല്ലാ, എന്റെ പൊന്നുമോന്റെ കൈ കിടക്കുന്ന കണ്ടോ, എന്റെ പൊന്നുമോന്റെ കാല് കിടക്കുന്ന കണ്ടോ, ആ മോന് സ്വർഗമല്ലെങ്കിൽ പിന്നെ ആർക്കാണ് പടച്ചോ സ്വർഗം കൊടുക്കുക? ആ സമയത്ത് അള്ളാന്റെ റസൂല് പറയാണ്, ലഅല്ലഹു കാന യതകല്ലമു ഫീമാ ലാ യഗ്രി.
നിങ്ങൾക്കറിയുമോ, ആവശ്യമില്ലാത്ത എന്തെങ്കിലും ഒരു വർത്തമാനം ആരെങ്കിലും കുറിച്ച് ആ മകൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കല്ലല്ല പത്ത് കല്ല് വയറ്റത്ത് വെച്ച് പോരാടി ഷഹീദായാലും അവരതിന്റെ കൂലി കിട്ടൂല ഉമ്മായെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവേ, ഞങ്ങളെ നീ കാക്കണേ റബ്ബേ, ഞങ്ങളെ നീ കാക്കണേ റബ്ബേ. ഒരു വാക്ക് ആവശ്യമില്ലാത്തതൊരു സഹോദരനെ കുറിച്ച് പറഞ്ഞിട്ടാണ് ഇയാൾ ഇങ്ങനെ പോരടിച്ച് ഉഹുദിൽ ഇങ്ങനെ മരിച്ചതെങ്കിൽ ആ മനുഷ്യനതിന്റെ കൂലി കിട്ടൂലെന്ന് അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ. ആരോടായി പറയുന്നത്? മകൻ ഇങ്ങനെ വിട പറഞ്ഞു കിടക്കുമ്പോ ആ മകന്റെ മുമ്പിൽ നിൽക്കുന്ന ഉമ്മയോടാണ്. അങ്ങനെ പറയണമെങ്കിൽ ഗൗരവം അത്രമേലുള്ളത് കൊണ്ടാ പറയാ. അല്ലെങ്കിൽ കാരുണ്യത്തിന്റെ തിരുദൂതരങ്ങനെ പറയോ? അത്രമേൽ ഗൗരവമാണ്. അതുകൊണ്ട് എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ പ്രസംഗം കഴിയുന്നതോടുകൂടി തീരുമാനിക്കാം. നമ്മൾ മരിക്കേണ്ടവരാണ്. ഒന്നും ചുമന്ന് കവറിക്കൊണ്ടുപോയിട്ട് ഒന്നും കിട്ടാനില്ല. എത്ര ബന്ധം എത്ര ആവട്ടെ, ആരൊക്കെ ആവട്ടെ, എന്തൊക്കെ ആവട്ടെ, ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. നാളെ രാവിലെ ചിലപ്പോൾ എഴുന്നേക്കുമെന്ന് ആരാ ആരാ പറഞ്ഞത്, ആരാണ് ഗ്യാരണ്ടി തന്നത്? അതുകൊണ്ട് ഫോണിലൂടെയെങ്കിലും ഒരു മെസ്സേജ്, അസ്സലാമു അലൈക്കും. അപ്പം മറുപടി മൊബൈൽ ഇങ്ങനെ നോക്കുമ്പോ ഭർത്താവിന്റെ മൊബൈലാ, ഭാര്യ എടുത്തോണ്ട് വരാ, അതാ നിങ്ങളുടെ ഉമ്മാന്റെ മെസ്സേജ്, കളവി കള്ള കളവി. ആരാ പറയാ? ഭാര്യ ഭർത്താവിനോട് പറയാ, ഏഴു കൊല്ലമായി ഞാനും നിങ്ങളും മക്കളും മരിച്ചോണ്ടോന്ന് ആ കിളവി നോക്കിയോ? ഇപ്പൊ ഒരു അച്ഛനാമലൈക്കും. വീട്ടിൽ നിന്നിറങ്ങി നിങ്ങൾ ഉമ്മായ കാണാൻ പോയാൽ ഞാനും എന്റെ മക്കളും ഇങ്ങനെ കൈതക്കാടുള്ള പെണ്ണ് പറയും. അതാണ് പെണ്ണ്, ഉറപ്പായിട്ടും പറയും. അതിനൊരു മാറ്റമുണ്ടാക്കുമ്പോഴാണ് പെണ്ണ് പൊന്നാകുന്നത്. ഓടി വരികയാണ് മൊബൈലും കൊണ്ടിക്കാ, നിങ്ങളുടെ ഉമ്മാടെ മെസ്സേജ് വന്നു, രാവിലെ തന്നെ നമുക്ക് അങ്ങോട്ട് പോകണം, നമ്മളൊക്കെ മരിക്കേണ്ടവരല്ലേ, ഉമ്മ സുഖമില്ലാണ്ട് കിടക്കല്ലേ, കുറെ നാളുകൊണ്ട് നമ്മൾ പിണക്കത്തിലല്ലേ, ഈ റബീഉൽ അവ്വലോടുകൂടി അതൊക്കെ അവസാനിക്കട്ടെ, ഓടിപ്പോ. സ്നേഹസാഗരത്തിൽ എന്റെ മകൻ മരണപ്പെട്ടതിന് ശേഷം ഏഴ് വർഷക്കാലമായി ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന വഴിയോരങ്ങളിൽ ഉപേക്ഷിക്കപ്പെട്ട ആളുകളെ നോക്കുന്നൊരു സംവിധാനമുണ്ട്. വഴിയോരങ്ങളിൽ കിടക്കുന്ന ഉമ്മ ഉപ്പ അവരൊക്കെ കൊണ്ടുവന്നിട്ട് ഭക്ഷണവും സന്തോഷവും കൊടുത്ത് അവരെ വളർത്തും. മരിക്കുന്നതുവരെയും അവരെങ്ങനെ പോറ്റും. മരിക്കുമ്പോ നല്ല രീതിയിലുള്ള ഖബറടക്കം, ഹിന്ദുക്കളാണെങ്കിൽ അവരുടെ ആചാരപ്രകാരം, മുസ്ലിങ്ങളാണെങ്കിൽ അവരുടെ ആചാരപ്രകാരം. ഞാനിന്ന് ബഷീറിന്റെ ഉമ്മ റൂമിൽ വന്നിട്ട് ഉസ്താദെ എനിക്ക് ഒമ്പത് മക്കളാണ് ദുആ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഒമ്പത് മക്കളെ പ്രസവിച്ച ഒരു ഉമ്മ സ്നേഹസാഗരത്തിലുണ്ട്. ഞാൻ അവരെ ഓർത്തുപോയി. തളർന്നിട്ട് വിറക് കൊള്ളി പോലെ കിടക്കുന്നുണ്ട്. ഒരു മകനും ഒരു മകളും ഇല്ല നോക്കാൻ.
അള്ളാഹു ആ ഉമ്മാക്ക് നീ സ്വർഗം കൊടുക്കണം. അവര് മരണവേദനയോടെ മക്കളെ പ്രസവിക്കുമ്പോ ആ ഉമ്മ കരുതിയിട്ടുണ്ടാവും, വയസ്സാകുമ്പോ ഒരു കൂട്ടിന് ഒരു മോനായല്ലോ, ആൺകുട്ടിയാണെന്നൊക്കെ അറിയുമ്പോ കൂട്ടുകാരിയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, എടീ നിനക്ക് ഭാഗ്യാണ്, മൂന്ന് ആൺകുട്ടികളല്ലേ, വയസ്സാകുമ്പോ നിന്നെ പൊന്നുപോലെ അവര് നോക്കൂന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അവിടെ ഒരു ഹിന്ദു സ്ത്രീയുണ്ട്, മക്കളടിച്ചിറക്കിയതാണ്, മക്കളാട്ടി ഓടിച്ചതാണ്, വഴിയോരത്തുനിന്ന് ഞങ്ങൾക്ക് കിട്ടിയതാണ്. അവർ അവരോട് ഇപ്പോഴും ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് എന്ന് ചോദിച്ചാൽ അവരിങ്ങനെ കരഞ്ഞുകൊണ്ട് പാടും,
ഓമാന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ പൂവിൽ നിറഞ്ഞ മധുവോ പരി പൂർണ്ണേന്ദു തൻ്റെ നിലാവോ.
പാടാണ്, മക്കളെ ഓർത്തിട്ട് പാടാണ്. ആ മക്കൾ അടിച്ചിറക്കിയെങ്കിലും മക്കളെ പാട്ടുപാടി ഉറക്കിയ രസമുള്ള നിമിഷങ്ങൾ മനസ്സിന്റെ അകത്ത് കൊണ്ട് നടക്കുന്ന അമ്മ. അള്ളാഹുവേ, ഈ കൈതക്കാട് ഒരു ഉമ്മാക്കും ഒരു അമ്മാക്കും അങ്ങനെ ഒരു സാഹചര്യം നീ വരുത്തല്ല റബ്ബേ. എത്ര എത്ര സങ്കടകരമാണെന്നറിയോ. അതുകൊണ്ട് എന്തിനാണ് പിണങ്ങ? ഉമ്മാരെടുത്ത് പോയെന്ന് പൈസ കൊടുക്കലൊന്നുമല്ല. ഞാൻ ഉമ്മാക്ക് എല്ലാ മാസവും പൈസ കൊണ്ട് കൊടുക്കുന്നുണ്ട്. എന്ത് പൈസ? ആർക്ക് പൈസ? വയസ്സായിരിക്കുന്നവർക്ക്. ഉമ്മാടെ അടുത്തൊന്ന് ചെല്ലുക, ഉമ്മാടെ തലയിലൊന്ന് കൈവെക്കുക, ഒന്ന് തലോടുക, കയ്യിലൊക്കെ ഒന്ന് പിടിച്ചു വെക്കുക, ഉമ്മ ശരിക്കും ക്ഷീണിച്ചല്ലോ എന്നൊക്കെ ഒന്ന് പറയാ. വെറുതെ എന്റെ ഉമ്മാക്ക് ഇന്ന് ഞാൻ കട്ടൻ ചായ ഇട്ട് തരാന്ന് പറഞ്ഞൊരു കട്ടൻ ചായ ഇട്ട് കൊടുത്ത്, ഇനി ഭാര്യ വരൂല്ലെങ്കിൽ പോട്ടെ, നിനക്ക് വെക്കൂടെ, ഒക്കെ ചെന്ന് ചെയ്തു കൊടുക്കണം. കുടുംബത്തിന്റെ സുഖവും അതിന്റെ ഒരു ഒരു അഭിമാനമൊക്കെ അപ്പോഴാണ് ഉണ്ടാവുക. നിങ്ങളും ഒരു ഉമ്മയാണ് വാപ്പയാണെന്ന് ഇടയ്ക്കിടയ്ക്ക് ഓർക്കണം, അപ്പോഴാണ് ഇതൊക്കെ മനസ്സിലാവുള്ളൂ. അള്ളാഹുവേ പടച്ചവനെ, അങ്ങനെ എല്ലാ പിണക്കങ്ങളും അവസാനിപ്പിച്ച് എല്ലാ തർക്കങ്ങളും അവസാനിപ്പിച്ച് സന്തോഷത്തോടിരിക്കുന്നവർക്ക് ഈ ലോകത്തിരുന്ന് സ്വർഗത്തിന്റെ നദി കണ്ടു മരിക്കാമെന്നല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. ആരുടെയും മനസ്സ് നോവാതെ, ആരുടെയും മനസ്സ് സങ്കടപ്പെടുത്താതെ, ആരെയും വേദനിപ്പിക്കാതെ നിനക്കങ്ങനെ ജീവിക്കാൻ കഴിഞ്ഞ വലിയ വിജയമാണ്, വലിയ റാഹത്താണ്. വിശദീകരിച്ചാൽ പറഞ്ഞു പൂർത്തിയാക്കാൻ കഴിയില്ല വിശദീകരിച്ചാൽ. അതുകൊണ്ട് ഈ പ്രിയപ്പെട്ട മക്കള് ജീവിതത്തിലെ ഏറ്റവും നല്ല സംസാരത്തിലൂടെയാ കടന്നു പോകുന്നത്. ഏറ്റവും നല്ല സംസാരം ഏതാണ്? ഏറ്റവും നല്ല സംസാരം ഏതാണ്? നേരം പുലർന്നാൽ അള്ളാന്റെ പരിശുദ്ധ കലാം എടുത്തു വെച്ച് അള്ളാന്റെ സംസാരമാണ് quran എന്ന് പറയുന്നത്. അള്ള മുത്തുനബിയോട് സംസാരിച്ചതാണ് quran എന്ന് പറയുന്നത്. അള്ള ലോകത്തോട് സംസാരിക്കുന്നതാണ് quran എന്ന് പറയുന്നത്. ആ quran അങ്ങോട്ട് നിവർത്തി വെച്ചിട്ട് പ്രിയപ്പെട്ട മക്കള് അലിഫ് ലാം ആ മക്കളങ്ങോട്ട് പാരായണം തുടങ്ങുമ്പോ ലോകത്തെ ഏറ്റവും നല്ല സംസാരം നടത്തുന്ന മോനായിട്ട് എന്റെ കൈതക്കാടുള്ള ഉമ്മ നിന്റെ മോന് മാറുമ്പോ നീ കൂടി അങ്ങനെ പരിശ്രമിക്കണം. നിസ്കരിച്ചിട്ട് ദുആ ചെയ്യണം. അല്ലാ, എന്റെ പൊന്നുമോൻ തർബിയ കോളേജിൽ പഠിക്കുകയാണ് റബ്ബേ, എന്റെ പൊന്നുമോനെ ഹാഫിളാക്കണം, എന്നെയും ഖുർആനിന്റെ പ്രഭയുള്ളവളാക്കണമെന്ന് പറയണം. ലോകത്തെ ഏറ്റവും ഭംഗിയുള്ള സംസാരം ഖുർആനാണ്. എത്ര നിരീശ്വരവാദികളെ തലകുത്തി മറിഞ്ഞാലും എന്തൊക്കെ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഇസ്ലാമിനെതിരെ ചെയ്തു വിട്ടാലും അല്ലാഹുവിന്റെ ഖുർആൻ വല്ലാഹു മുതിമ്മു നൂരിഹി, അല്ലാഹുവിന്റെ പ്രകാശത്തെ പടച്ചവൻ പൂർത്തിയാക്കുക തന്നെ ചെയ്യുമെന്ന് പ്രിയപ്പെട്ടവരെ, ആർക്കും പരാജയപ്പെടുത്താൻ കഴിയാത്ത, ആർക്കും തോൽപ്പിച്ചെടുക്കാൻ കഴിയാത്ത അത്ഭുതങ്ങളുടെ കേന്ദ്രമാണ് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൽ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ്. ആ അള്ളാഹുവിന്റെ ഖുർആൻ പ്രപഞ്ചത്തിന്റെ മുകളിൽ അതിന്റെ ഉത്സാഹത്തെ ഇറക്കി വെച്ചു പോയാൽ ആ പർവ്വതങ്ങൾ പോലും ഭസ്മധൂളിയായി പോകുമെന്ന് പറഞ്ഞ ആ ഖുർആനാണ് എട്ട് വയസ്സുള്ള, ഏഴ് വയസ്സുള്ള, ഒമ്പത് വയസ്സുള്ള നിന്റെ പ്രിയപ്പെട്ട മക്കൾ നെഞ്ചിലേറ്റുന്നത്. അതാണ് കൈതക്കാട് സമ്പന്നര് പറയുന്നത്, ഉസ്താദേ അവര് എ സി റൂമിൽ കിടക്കട്ടെ, അവര് എല്ലാം പഠിക്കട്ടെ, ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് ഖുർആൻ പഠിച്ചത് കൊണ്ട് ഭൗതികമായി അവര് പരാജയപ്പെടാൻ പാടില്ല.
അതൊരിക്കലും സംഭവിക്കൂല. മുനീർ ഹുദവി ഉള്ളിടത്തോളം കാലം അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. അങ്ങനെ എഡ്യൂക്കേറ്റഡ് ആയിട്ട് ചിന്തിക്കണം. അല്ലാതെ അങ്ങനെ ഖുർആൻ പഠി മക്കളെ, പത്രം വായിക്കണ്ട, ഒന്ന് ലോകത്തുള്ള ഒന്നും അറിയണ്ട, നിങ്ങൾ ഖുർആൻ പഠിച്ചു അന്ത് പഠിത്താണ്. ലോകത്തെക്കുറിച്ച് അറിയണം, ലോകത്തിന്റെ പുരോഗമനങ്ങളെ കുറിച്ച് അറിയണം, ലോകത്തിന്റെ യാത്രയെക്കുറിച്ച് അറിയണം, ശാസ്ത്ര ലോകത്തെക്കുറിച്ച് അറിയണം, സർവ്വതും അറിയണം നമ്മുടെ മക്കൾ. അഭിമാനമാണ് ഈ സ്ഥാപനത്തിൽ പഠിക്കുന്ന മക്കളെ കുറിച്ച് ഓർക്കുമ്പോൾ. അള്ളാഹുവേ, പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോകാതെ ഇസ്സത്തോടെ പഠനം പൂർത്തീകരിച്ച് ഈ ഉമ്മത്തിന് മുതൽ കൂട്ടാവുന്ന കാവൽക്കാരാക്കി അവരെ നീ മാറ്റണേ റബ്ബേ. അതിനുള്ള എല്ലാ ശ്രമങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. നിങ്ങളുടെ ഹെൽപ്പ് ഇനിയും കൂടുതൽ വേണം. ഇനിയും കൂടുതൽ വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണോ ചെയ്തത് അതിനേക്കാൾ കൂടുതൽ ഇനിയും ചെയ്തു കൊടുക്കണം. വളരട്ടെ ഇസ്സത്തോടുകൂടി ഈ സ്ഥാപനത്തെ ഏത് ലോകത്തിന്റെ ഏത് മുന്നിലും എടുത്തു വെക്കാൻ സാധിക്കണം. ക്വാളിറ്റി, അത്രത്തോളം ക്വാളിറ്റി ഉണ്ടാവണം. സഹായിക്കുന്നെങ്കിൽ ഇത്തരം സ്ഥാപനങ്ങളെ അകമഴിഞ്ഞ് സഹായിക്കണം.